നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company board LGS examination തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള capsule number 9 ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ മാത്തമാറ്റിക്സിലെ ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ എക്സാമിനേഷന് 20 മാർക്കാണ് മാത്സിന് വരുന്നത്. ഈ 20 മാർക്കിൽ 20 മാർക്കും നമുക്ക് സ്കോർ ചെയ്യണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നിങ്ങളിപ്പോൾ മാത്സ് നിങ്ങൾക്ക് എത്ര ടഫാണെന്ന് പറഞ്ഞാലും വളരെ സിമ്പിളായിട്ട് അതിൻ്റെ കോൺസെപ്റ്റ് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചാൽ മാത്സ് നിങ്ങൾക്ക് 20 out of 20 score ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് അത്രത്തോളം റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരാനുള്ള ഒരു കോൺഫിഡൻസ് കൂടിയായിരിക്കും ഈ മാത്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലാഭവും നഷ്ടവും എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വിത്ത് കോൺസെപ്റ്റ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. PSC exam ഗൈഡിൻ്റെ ആപ്പിൽ company board LGSനുള്ള ഓൺലൈൻ കോഴ്സ് റണ്ണിങ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ PSC exam guide app നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. ഈ ആപ്പിലേക്ക് വരിക, അവിടെ നമ്മുടെ കോഴ്സ് കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഒരു 2-3 ക്ലാസ്സസ് കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് റെക്കോർഡ് സെഷനായിട്ട് ക്ലാസ് കാണാൻ സാധിക്കും. നമ്മൾ കേരള ജോഗ്രഫിയാണ് ആപ്പിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നാളെ നമ്മൾ കറണ്ട് അഫെയർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് അഫെയറും മാത്സും GK സബ്ജക്ട്സും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ടെസ്റ്റ് പേപ്പേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒരു ലോങ് ജേർണിയാണ് ടിൽ your examination. അപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആപ്പിലേക്ക് സ്വാഗതം. ഓക്കെ, ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിങ്ങളിങ്ങനെ ഗ്യാപ്പ് ഇടാതെ PSC exam guide ഇങ്ങനെ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോബ്ലംസിലേക്ക് കടക്കാം അല്ലേ. ലാഭവും നഷ്ടം എന്താണെന്ന് സിമ്പിളി എല്ലാവർക്കും അറിഞ്ഞൂടെ. ഞാനിപ്പോൾ 500 രൂപയ്ക്ക് ഒരു ഐറ്റം വാങ്ങിച്ചു, ഞാൻ 1000 രൂപയ്ക്ക് വിറ്റു. ലാഭമാണോ നഷ്ടമാണോ? ലാഭമാണ്. എത്ര രൂപ ലാഭം? 500 രൂപ ലാഭമാണ്. തിരിച്ച് ഞാനിപ്പോൾ 1000 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഞാൻ 500 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിലോ, വിറ്റുവില കുറവാണെങ്കിൽ നഷ്ടമായിരിക്കും അല്ലേ. നഷ്ടം എത്രയാണ്? സെയിം 500 രൂപ നഷ്ടമാണ്. ഇതെല്ലാവർക്കും അറിയാം. നമ്മൾക്ക് ഇവിടെ ആദ്യം പഠിക്കേണ്ടത് ലാഭശതമാനവും നഷ്ടശതമാനവും കാണാനാണ്. അപ്പോൾ രണ്ടിൻ്റെ ഇക്വേഷൻ ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾ ഇക്വേഷൻ not ചെയ്യുക. ലാഭശതമാനം ഈക്വൽ ടു, ലാഭശതമാനത്തിൻ്റെ ഇക്വേഷൻ എന്താണ്? ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഓക്കെ, നഷ്ടശതമാനം is equal to, നഷ്ടശതമാനം കേട്ടോ, എന്താണ്? നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഈ രണ്ട് ഇക്വേഷനാണ് നിങ്ങൾ ആദ്യം ബൈ ഹാർട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇക്വേഷൻ ബൈ ഹാർട്ട് ചെയ്യാം. ലാഭശതമാനമാണെങ്കിലും നഷ്ടശതമാനമാണെങ്കിലും ഡിനോമിനേറ്ററിൽ വാങ്ങിയ വിലയാണ്. മേളിൽ ന്യൂമറേറ്ററിൽ ലാഭശതമാനമാണെങ്കിൽ ലാഭം, നഷ്ടശതമാനമാണെങ്കിൽ നഷ്ടം ഇൻറ്റു 100. ഇക്വേഷൻ പറഞ്ഞു നോക്കിയേ, ലാഭശതമാനമാണെങ്കിൽ ന്യൂമറേറ്ററിൽ ലാഭം, ഡിനോമിനേറ്ററിൽ വാങ്ങിയ വില ഇൻറ്റു 100. നഷ്ടശതമാനമാണെങ്കിൽ ന്യൂമറേറ്ററിൽ നഷ്ടം, ഡിനോമിനേറ്ററിൽ വാങ്ങിയ വില ഇൻറ്റു 100. രണ്ടിടത്തും ഡിനോമിനേറ്റർ വാങ്ങിയ വിലയായിരിക്കും. ന്യൂമറേറ്ററിൽ ലാഭശതമാനമാണെങ്കിൽ ലാഭം, നഷ്ടശതമാനമാണെങ്കിൽ നഷ്ടം. ഇക്വേഷൻ ഇപ്പോൾ തന്നെ ഒന്ന് പഠിച്ചോ. ഇക്വേഷൻ പഠിച്ചെങ്കിൽ നമുക്കൊരു പ്രോബ്ലം ചെയ്ത് നോക്കിയാലോ.
ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ഒരാൾ 250 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു, റൈറ്റ്. എന്നിട്ട് ആളത് 320 രൂപയ്ക്ക് വിറ്റു. വിറ്റ വില 320. ലാഭമാണോ നഷ്ടമാണോ? എത്ര ശതമാനം? എങ്ങനെ കണ്ടുപിടിക്കാം? വാങ്ങിച്ചത് 250-ന് വിറ്റത് 320-ന്. ലാഭമാണോ നഷ്ടമാണോ? വാങ്ങിയ വിലയേക്കാളും കൂടുതലാണ് വിറ്റ വില, അപ്പോൾ അവിടെ നഷ്ടമാണ് അല്ലേ? നഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? വിറ്റ വില മൈനസ് വാങ്ങിയ വിലയാണ് നഷ്ടം. വിറ്റ വില മൈനസ് വാങ്ങിയ വില. ഇവിടെ 320 മൈനസ് 250. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ എഴുതി ചെയ്ത് നോക്കുക. നമ്മുടെ തറവായി കഴിഞ്ഞാൽ നമുക്ക് വേഗം അങ്ങ് ചെയ്യാം അല്ലേ? എത്ര കിട്ടും? 70 രൂപ ലാഭം കിട്ടി. ഇനി നമ്മുടെ ഇക്വേഷനിൽ വരിക. ലാഭശതമാനം കാണാൻ ലാഭം 70 ഡിവൈഡഡ് ബൈ വാങ്ങിയ വിലയായ 250 ഇൻറ്റു 100. അത് നിങ്ങളെങ്ങനെയാണ് ചെയ്യുക? 0 0 നമുക്ക് വെട്ടാം അല്ലേ? 25 100-ൽ എത്ര പ്രാവശ്യം പോവും? 25 4 100, 4 ഇൻറ്റു 7 28. സോ 28% ഇവിടെ ലാഭശതമാനം. സിമ്പിളല്ലേ? ഇക്വേഷൻ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് മൾട്ടിപ്ലിക്കേഷനും ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആ ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. വേറൊരു ക്വസ്റ്റ്യൻ പറയട്ടെ. ഒരു ആൾ, ഫോർ എക്സാമ്പിൾ ഒരു പേര് പറയും, റാണി. റാണി 180 രൂപയ്ക്കൊരു പുസ്തകം വാങ്ങിച്ചു, വാങ്ങിയ വില. എന്നിട്ട് ആൾ 198 രൂപയ്ക്ക് വിറ്റു. വിറ്റ വില. ലാഭവും നഷ്ടമാണ് എത്ര ശതമാനം? എത്രയാണ്? 180 വാങ്ങിച്ചു, 198 രൂപയ്ക്ക് 18 രൂപ കൂട്ടിയ വിറ്റ അല്ലേ? അപ്പോൾ ആൾക്ക് ലാഭം കിട്ടി. ആ ലാഭം 18 രൂപയാണ്. നമുക്ക് കാണേണ്ടത് ലാഭശതമാനം. ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വിലയായ 180 ഇൻറ്റു 100. 18 എത്ര പ്രാവശ്യം പോകും? 18-ൽ ഒരു പ്രാവശ്യം. 180-ന് 18 10 180, 10 10 100. So the answer is 10%. Simple അല്ലേ? ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് നഷ്ടശതമാനം കാണാനായിട്ടും. തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്താകും? ഇപ്പം 180 രൂപയ്ക്ക് ആൾ 198 രൂപയ്ക്ക് വാങ്ങിച്ചു, 180 രൂപയ്ക്ക് വിറ്റു എന്നാന്ന് വെച്ചു ഈ ക്വസ്റ്റ്യൻ. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ വിറ്റ് വിലേനേക്കാളും വാങ്ങിയ വിലേനേക്കാളും കുറവാണ് വിറ്റ് വില. അപ്പോൾ 18 രൂപ അവിടെ നഷ്ടമാണ്. അപ്പോൾ ഇത് ലാഭമായിരിക്കില്ലേ? അവിടെ നഷ്ടമാണ്. അപ്പോൾ നഷ്ടശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. നഷ്ടശതമാനം കാണാൻ സെയിം ഇക്വേഷൻ. നഷ്ടമായ 18 ബൈ വാങ്ങിയ വില 180. അവിടെ വാങ്ങിയ വില മാറിയില്ലേ? അവിടെ വാങ്ങിയ വില അന്നേരം 198 ആകും ഇൻറ്റു 100. ക്ലിയർ ആയില്ലേ? അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വാങ്ങിയ വിലയാണ് എപ്പോഴും ഡിനോമിനേറ്ററിൽ വരേണ്ടത്. ന്യൂമറേറ്ററിൽ ലാഭമാണെങ്കിൽ ലാഭം, നഷ്ടമാണെങ്കിൽ നഷ്ടം. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ not ചെയ്തോട്ടോ. ഒരാൾ 400 ആപ്പിള് വിറ്റു. 400 ആപ്പിൾ വിറ്റപ്പോൾ ആൾക്ക് 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില, 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ഈടായി എങ്കിൽ അയാളുടെ ലാഭ ശതമാനം എത്ര?
400 ആപ്പിൾ വിറ്റിട്ട് 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ലാഭം കിട്ടിയെന്ന്. ആദ്യം ചോദ്യം ഒന്ന് ആലോചിച്ച് നോക്കണം. 400 എണ്ണം ആപ്പിൾ വിറ്റു, അപ്പോൾ ആൾക്ക് കുറച്ച് എമൗണ്ട് ലാഭം കിട്ടി. ആ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ആളുടെ ലാഭം എന്ന് പറഞ്ഞത് ആ പൈസയും കൊണ്ട് ആൾക്ക് വേറെ 480 ആപ്പിളിന് വാങ്ങാൻ പറ്റും. അപ്പം നല്ല ലാഭമല്ലേ? 400 രൂപ 400 ആപ്പിൾ വിറ്റ് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് കിട്ടിയ എമൗണ്ട് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ആൾക്ക് പോയിട്ട് 480 ആപ്പിൾ വാങ്ങാൻ പറ്റും. അതായത് ആദ്യം ആൾ വാങ്ങിച്ച് 400 ആപ്പിളിന് വരെ 80 ആപ്പിളും കൂടി കൂടുതൽ വാങ്ങാനുള്ള പൈസ ആൾക്ക് എന്തായിട്ട് കിട്ടിയിട്ടുണ്ട്? എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കച്ചവടത്തിൽ ആൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആളുടെ ലാഭമാണ്. ആ ലാഭം എത്ര ശതമാനമാണ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കും? 80 ആപ്പിളിൻ്റെ പ്രൈസാണ് ആൾക്ക് എന്തായിട്ട് കിട്ടിയത്? ലാഭമായിട്ട് കിട്ടിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇക്വേഷൻ ഒന്ന് എഴുതി വയ്ക്കാമോ എല്ലാവർക്കും? ഇക്വേഷൻ ഇതാണ്. എക്സ് സാധനങ്ങൾ വിൽക്കുമ്പോൾ, ഒരാൾ എക്സ് സാധനങ്ങൾ വിറ്റു, അങ്ങനെ വിൽക്കുമ്പോൾ ആൾക്ക് വേറെ കുറച്ച് വൈ സാധനങ്ങൾ വാങ്ങാനായിട്ട് പറ്റുന്നു. അത്ര എമൗണ്ട് വൈ സാധനങ്ങൾ വാങ്ങിയ എക്സ് സാധനങ്ങൾ വിൽക്കുമ്പോൾ, അല്ലെങ്കിൽ എക്സ് സാധനങ്ങളുടെ വിറ്റ വില, അല്ലെങ്കിൽ എക്സ് സാധനങ്ങൾ വിൽക്കുമ്പോൾ വൈ സാധനങ്ങളുടെ വാങ്ങിയ വില ആൾക്ക് എന്തായിട്ട് കിട്ടുകയാണ്? ലാഭമായിട്ട് കിട്ടി. ലാഭമായിട്ട് ആൾക്ക് കിട്ടി. അങ്ങനെയാണെങ്കിൽ കച്ചവടത്തിൽ ലാഭമാണ്. ആ ലാഭശതമാനം കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? നോർമലി ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100 നമ്മൾ ചെയ്യാറ്. ഇവിടെ ആൾക്ക് ലാഭം എത്രയാണ്? അതായത് 400 ആപ്പിള് ആള് വിറ്റപ്പോൾ 480 ആപ്പിള് വാങ്ങാനുള്ള ക്യാഷ് ആൾക്ക് ലാഭമായിട്ട് കിട്ടി. അതായത് എക്സ്ട്രാ 80 നമ്പർ ഓഫ് ആപ്പിൾ വാങ്ങാനുള്ള പൈസയാണ് ലാഭമായിട്ട് കിട്ടിയത്. അപ്പോൾ ആ 80 നമുക്കിവിടെ ലാഭത്തിൻ്റെ നോർമലി ഇക്വേഷൻ ലാഭം ബൈ വാങ്ങിയില്ല എന്നുള്ളിടത്ത് ഇവിടെ ലാഭമായിട്ട് ആ 80 നമുക്കിടാം. കാരണം 400 എണ്ണം വിറ്റപ്പോൾ 480 വാങ്ങാനുള്ള ക്യാഷ് ആൾക്ക് ലാഭമായിട്ട് കിട്ടി. അപ്പോൾ ആദ്യം വാങ്ങിച്ച 400-നേക്കാൾ 80 എണ്ണം എക്സ്ട്രാ വാങ്ങാനുള്ള ക്യാഷാണ് ലാഭം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ 80 ഇവിടെ ലാഭത്തിൻ്റെ പ്ലേസിൽ കൊടുക്കുക. ഡിവൈഡ് ബൈ വാങ്ങിയ വിലയാണ് എപ്പോഴും. ഇവിടെ വാങ്ങിയ വില വിറ്റ വില തന്നിട്ടില്ല. ഇവിടെ എത്ര സാധനം വിറ്റപ്പോൾ ഇത്ര സാധനം വാങ്ങിച്ചു അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിനോമിനേറ്റർ എന്തായിരിക്കും കൊടുക്കേണ്ടത്? 400 ആയിരിക്കും, 480 ആയിരിക്കും? ഡിനോമിനേറ്റർ കൊടുക്കേണ്ടത് 400 ആയിരിക്കും. അതായത് എക്സ് സാധനം വിറ്റപ്പോൾ വൈ സാധനം വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം ആൾ എക്സ് സാധനമല്ലേ വിറ്റ്, ആ എക്സ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. 80 ബൈ ഇവിടെ കൊടുക്കേണ്ടത് എന്താണ്? 400 ആണ്. 400 ഇൻറ്റു 100 ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ 0 0 പോയി, 8 5 40, 5 20 100. സോ ആൻസർ is 20% ആണ്, 20%. അപ്പോൾ എക്സ് സാധനങ്ങൾ ഒരാൾ വിൽക്കുമ്പോൾ, അതായത് 400 ഐറ്റം വിറ്റപ്പോൾ വൈ സാധനത്തിൻ്റെ വാങ്ങിയ വില ലാഭമായിട്ട് കിട്ടി. വൈ സാധനത്തിൻ്റെ വാങ്ങിയ വില 480 രൂപ ആൾക്ക് ലാഭമായിട്ട് കിട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതായത് അഡീഷണൽ ആൾക്ക് 80 ആപ്പിളും കൂടെ വാങ്ങാനുള്ള പൈസയാണ് ലാഭമായിട്ട് കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ ഡിഫറൻസ് ആണ് വൈ എന്ന് പറഞ്ഞാൽ.
എത്ര സാധനം വിറ്റു എന്നുള്ളതാണ് എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എന്താകും? Y by X into 100% എന്നാകും ഇക്വേഷൻ. വൈ ബൈ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ട് Y by X into 100. ഇവിടെ വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ എപ്പോഴും ന്യൂമറേറ്ററിൽ ആ ലാഭമായിട്ട് കിട്ടുന്ന ആ നമ്പർ ഉണ്ടല്ലോ, അതാണ് കൊടുക്കേണ്ടത് 80. എക്സ് എന്താണ്? ആദ്യത്തെ ഇത്ര സാധനം വിറ്റപ്പോൾ എന്ന് പറയുന്നതാണ് എക്സ്. ഇത് ചെയ്യുമ്പോൾ ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് ഇക്വേഷൻ പഠിച്ചു. ഇപ്പോൾ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ, അതായത് ഒരാൾ ഇത്ര സാധനങ്ങൾ വിറ്റപ്പോൾ ഇത്ര സാധനങ്ങൾ വാങ്ങാനുള്ള ക്യാഷ് ലാഭമായിട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സ് സാധനം വിറ്റപ്പോൾ വൈ സാധനം വാങ്ങാനുള്ള ക്യാഷ് ലാഭമായിട്ട് കിട്ടി, ആ ലാഭക്കാശ് എത്ര സാധനം വാങ്ങിക്കാനുള്ള ക്യാഷാണ് ലാഭമായിട്ട് കിട്ടിയത് അത് ന്യൂമറേറ്ററിൽ കൊടുക്കുന്നു. ഡിനോമിനേറ്ററിൽ എന്താണ്? ആ എക്സ് കൊടുക്കുക, ഇൻറ്റു 100% ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ അവിടെ കിട്ടും. ക്ലിയർ ആയോ? അങ്ങനെയെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ എഴുതിക്കോ. സുധീർ ഒരു അലമാര 13,600 രൂപയ്ക്ക് വാങ്ങിച്ചു. 13,000 സുധി ഒരലമാര 13,600 രൂപയ്ക്ക് വാങ്ങിച്ചു. ഇയാളുടെ വാങ്ങിയ വിലയാണ് കേട്ടോ. അത് കൊണ്ടുവരാനായിട്ട് യാത്രാ ചെലവ് 400 രൂപ എടുത്തു. 400 രൂപ യാത്രാ ചെലവുണ്ടായിരുന്നു. അയാൾ അലമാര 16,800 രൂപയ്ക്ക് വിറ്റു. 16,800 രൂപയ്ക്ക് അലമാര വിറ്റു. ഇത് വിറ്റ വില 16,800. അങ്ങനെയാണെങ്കിൽ ആളുടെ ലാഭ ശതമാനം എത്രയായിരിക്കും? 13,600 രൂപയ്ക്ക് വാങ്ങിച്ചു, 400 രൂപ ആൾക്ക് ട്രാവൽ വകയിൽ ചിലവായിട്ടുണ്ട്. മൊത്തം ഐറ്റം എത്തിക്കാൻ എത്ര രൂപ ആൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്? 13,600 400 കൂട്ടി 14 എടുക്കണം. അതാണ് ആളുടെ ആക്ച്വലി വാങ്ങിയ വില എടുക്കേണ്ടത്. അതാണ് ഇവിടെ ഡിഫറൻസ്. 13,600 വാങ്ങിയ വില ഉള്ളെങ്കിൽ ഇവിടെ 400 രൂപ ചിലവ് പറഞ്ഞില്ല, ആളുടെ കയ്യിൽ നിന്ന് പോയേക്കണ പൈസയില്ലേ, അപ്പം അതും കൂടെ കൂട്ടുക നിങ്ങൾ. ഇതാണ് ആളുടെ വാങ്ങിയ വില. 16,800 വിറ്റ വില. അപ്പോൾ എത്രയുണ്ട്? 2,800 രൂപയാണ് അവിടെ ലാഭം അല്ലേ? പഴയ പോലെ 2,800 ബൈ നമ്മുടെ വാങ്ങിയ വിലയായ അവിടെ അന്നേരം 13,600 അല്ല കൊടുക്കേണ്ടത്, അവിടെയും ഈ 14,000 കൊടുത്തോണം. ആഡ് ചെയ്തിട്ട് ടോട്ടൽ വില 14,000 ഇൻറ്റു 100. അപ്പോൾ 0 0 വെട്ടി, ഈ 0 ഇവിടുന്ന് വെട്ടി, 14 2 28, 2 ഇൻറ്റു 10 20% കിട്ടും. ക്ലിയർ ആയോ? ഒരു റേഡിയോ 20% ലാഭത്തിന് 720 രൂപയ്ക്ക്, 20% ലാഭത്തിന് 720 രൂപയ്ക്ക് വിൽക്കുന്നു. റേഡിയോയുടെ വാങ്ങിയ വില എത്ര? റേഡിയോയുടെ വാങ്ങിയ വില എത്ര? വാങ്ങിയ വില എത്ര? എത്രയായിരിക്കും? 20% ലാഭം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് ലാഭശതമാനം തന്നേക്കുവാണ്. ഓൾറെഡി ഇങ്ങോട്ട് തന്നു. ഇത്ര നേരം നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത് ഇങ്ങോട്ട് തന്നു. വിറ്റ വില തന്നിട്ടുണ്ട് എത്രയാണ്? 720 രൂപ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാങ്ങിയ വിലയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇക്വേഷൻ അങ്ങോട്ട് എഴുതുക ആദ്യമേ തന്നെ. അപ്പോൾ നമ്മുടെ നോർമൽ ഇക്വേഷൻ ലാഭശതമാനം is equal to ലാഭം ബൈ വാങ്ങിയ വില വാങ്ങിയ വില ഇൻറ്റു 100 ആണ്. ഈ കേസിൽ ലാഭശതമാനം 20% അവിടെ തന്നിട്ടുണ്ട്. ലാഭം നമുക്കറിയില്ല. 720 രൂപയ്ക്ക് വിറ്റു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വിറ്റ വില മൈനസ് വാങ്ങിയ വില, അതാണ് ലാഭം. താഴെയാണെങ്കിൽ വാങ്ങിയ വില ഇൻറ്റു 100. ഇവിടെ നമുക്ക് ആകെ അറിയാവുന്ന വാല്യൂ ഒരു വിറ്റ വിലയായ 720 മാത്രമേ അറിയുള്ളൂ, വാങ്ങിയ വില അറിയത്തില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം, ഇതിങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങനെ സോൾവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയ വില കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ കുറച്ച് സമയം എടുക്കും. അപ്പം നമ്മൾ വേറൊരു മെത്തേഡിൽ, ഷോർട്ട് കട്ട് മെത്തേഡിൽ നമ്മളിത് ചെയ്യാൻ പോകാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചു വായിച്ചേ. 20% ലാഭം ആൾക്ക് കിട്ടി, ആൾ 720 രൂപയ്ക്ക് വിറ്റപ്പോൾ. അപ്പം നിങ്ങളിവിടുന്ന് മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റ് പറയാൻ ശ്രദ്ധിച്ചു കേട്ടോണേ. ഞാനൊരു സാധനം വിറ്റു അല്ലെങ്കിൽ വാങ്ങിച്ചു, എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ലാഭം കിട്ടി, 20% ലാഭം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ 100 + 20 എന്ന് ഞാൻ മനസ്സിൽ സെറ്റ് ചെയ്യണം. ലാഭം എന്ന് പറഞ്ഞാൽ 100 കൂട്ടുക. 20% നഷ്ടം എന്നാണെങ്കിൽ ഞാൻ പ്രോബ്ലം ചെയ്യുമ്പോൾ 100 - 20 എടുക്കുക. 30% ലാഭം എന്നാണെങ്കിൽ 100 + 30, 30% നഷ്ടമാണെങ്കിൽ 100 - 30. ലാഭം എന്ന് പറഞ്ഞാൽ പ്ലസ് 100 ആഡ് ചെയ്യുക, നഷ്ടം എന്ന് പറഞ്ഞാൽ മൈനസ് 100-ൽ നിന്ന് ആ വാല്യൂ കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റിൽ എന്താ, 20% ലാഭം കിട്ടി. അപ്പോൾ ലാഭം എന്ന് പറഞ്ഞാൽ 100 + 20, അതായത് 120 വാല്യൂ എന്ന് എടുക്കുക. 20% ലാഭം കിട്ടി, അതായത് ഇത്രയേ ഉള്ളൂ. ഏതോ ഒരു എമൗണ്ട് ഞാൻ വാങ്ങിച്ചൊരു സാധനം വാങ്ങിച്ചൊരു എമൗണ്ടിന് ഞാനത് വിറ്റപ്പം എനിക്ക് 20% ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എക്സ് രൂപയുടെ സാധനമാണ് ഞാൻ വിറ്റെന്ന് കരുതുക. എനിക്ക് 20% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ ആ എക്സിൻ്റെ 120/100 ആയിരിക്കും എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു എമൗണ്ടായ 720 വിറ്റ വില എന്ന് പറഞ്ഞാൽ. ഒന്നൂടെ പറഞ്ഞുതരാം. ഞാൻ എക്സ് രൂപയുടെ സാധനം വാങ്ങിച്ചു, എനിക്ക് 20% ലാഭം കിട്ടി. അതായത് അതിൻ്റെ ഒരു 120/100 എനിക്ക് 720 രൂപയ്ക്ക് വിറ്റപ്പോൾ കിട്ടിയത്. ഇതായിരിക്കണം നമ്മൾ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ചെയ്യേണ്ട ആ ഒരു ഇക്വേഷൻ. ഇവിടെ നമുക്ക് സോൾവ് ചെയ്തുകൂടെ? എക്സ് കണ്ടുപിടിക്കാനായിട്ട് 100-നെ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ എക്സ് ഇൻറ്റു 120 is equal to 100 മുകളിലിട്ട് പോകുമ്പോൾ 720 ഇൻറ്റു 100 അല്ലേ? എക്സ് is equal to 720 100 120 താഴോട്ട് കൊണ്ടുപോകുക ബൈ 120. 0 0 വെട്ടുന്നു, 12 6 72 6 ഇൻറ്റു 100 600. അപ്പോൾ കറക്റ്റ് അല്ലേ? 600 രൂപയുടെ സാധനം ഞാൻ 20% ലാഭം, 20% ലാഭം എന്ന് പറഞ്ഞാൽ 120/100, ആ എമൗണ്ടാണ് എത്ര? 720 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ക്ലിയർ ആയോ? നിങ്ങൾക്കിത് ക്ലിയർ ആയില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കച്ചവടത്തിൽ 20% അല്ലെങ്കിൽ 30% എത്രയെങ്കിലും ഒരു ശതമാനം ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ വാല്യൂ ആക്കുമ്പോൾ 100 + 20 120/100 എന്ന് എഴുതുക പ്രോബ്ലം ചെയ്യുമ്പോൾ. നഷ്ടമാണെങ്കിൽ 100 - 20 80/100 എന്ന് എഴുതാൽ മതി. എന്നിട്ട് സോൾവ് ചെയ്താൽ മതി, നമുക്ക് അതിൻ്റെ ആൻസർ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഒരു വസ്തു 20% ലാഭത്തിൽ വിറ്റു, വിറ്റ വില 60 രൂപ, വാങ്ങിയ വില എത്ര?
വാങ്ങിയ വില കാണാൻ എന്താ ചെയ്യണ്ടേ? 20% ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ 100 പ്ലസ് 20 എന്ന് എടുക്കുക, അതായത് 120. ഏതോ ഒരു ഇതിൻ്റെ 120, ഒരു വാല്യൂവിൻ്റെ ഒരു വാങ്ങിയ വിലയുടെ 120/100 വിറ്റ വിലയായ 60. എക്സ് കാണാൻ വേണ്ടി എന്ത് ചെയ്യുക? ഇതിനപ്പുറത്തേക്ക് കൊണ്ടുപോവുക, നേരെ തിരിച്ചിട്ടാൽ മതി. 60 ഇൻറ്റു ഇത് മുകളിൽ പോകും, 100/120. അപ്പോൾ 6 2 12 2 50. സിമ്പിളായിട്ട് ആൻസർ 50% കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ. ലാഭം കാണാൻ പറഞ്ഞ് വിറ്റുവില മൈനസ് വാങ്ങിയ വില, നഷ്ടം കാണാൻ പറഞ്ഞ് വാങ്ങിയ വില മൈനസ് വിറ്റുവില. ലാഭ ശതമാനമാണെങ്കിൽ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100, നഷ്ട ശതമാനമാണെങ്കിൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഇനി നമുക്ക് ലാഭശതമാനവും വിറ്റുവിലയും തന്നിട്ടുണ്ട്. വാങ്ങിയ വില കാണാൻ പറഞ്ഞ് എന്ത് ചെയ്താൽ മതി? എത്ര ശതമാനമാണ്? ലാഭശതമാനമാണെങ്കിൽ 100 പ്ലസ് ആ വാല്യൂ എടുക്കുക, നഷ്ടശതമാനമാണെങ്കിൽ 100 മൈനസ് ആ വാല്യൂ എടുക്കുക. എന്നിട്ട് ആ വാങ്ങിയ വിലയുടെ ഈ 100 പ്ലസ് ആ വാല്യൂ എടുത്തിട്ട് അതായിരിക്കും വിറ്റ് വില എന്ന് പറഞ്ഞ് കൊടുക്കുക. സോൾവ് ചെയ്യുക, സിമ്പിൾ. പിന്നെ നമ്മളൊരു ഷോർട്ട് കട്ട് കൂടെ പഠിച്ചു. എന്തായിരുന്നു അത്? ഇത്ര രൂപയുടെ അല്ലെ ഇത്ര എണ്ണം സാധനങ്ങൾ വിറ്റപ്പോൾ വേറെ ഇത്ര എണ്ണം വാങ്ങാനുള്ള പൈസ ലാഭമായിട്ട് കിട്ടി. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമായിട്ട് കിട്ടിയത് എത്ര നമ്പേഴ്സാണ് ആപ്പിളിൻ്റെ കേസ്, അത് ന്യൂമറേറ്റർ കൊടുക്കുക. എന്നിട്ട് താഴെ എന്ത് കൊടുക്കണം? ആദ്യമേ ഇത്ര രൂപയ്ക്ക് വിറ്റപ്പോൾ എന്ന് പറഞ്ഞാൽ വാല്യൂ ഡിനോമിനേറ്റർ കൊടുക്കുക, ഇൻറ്റു 100 ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ബേസിക് കോൺസെപ്റ്റ്സ് ഒന്ന് നന്നായിട്ട് ഈ സെയിം പ്രോബ്ലംസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ അതേ പ്രോബ്ലംസ് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക, ഒറ്റയ്ക്ക് ചെയ്ത് നോക്കുക, ഹെൽപ്പൊന്നും ഇല്ലാണ്ട് ആൻസർ കിട്ടുമെന്ന് നോക്കുക. ഇത്രയും ബേസിക് കോൺസെപ്റ്റ്സ് ആയിട്ടുണ്ട്. ഇനിയും ഉണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഒരുപാട് ബേസിക് കോൺസെപ്റ്റ്സ് ഒക്കെ, ഇനിയും കുറച്ചും കൂടെ ഡിസ്കൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പ്ലേലിസ്റ്റിൽ നിങ്ങൾ മാത്തമാറ്റിക്സിന് പ്ലേലിസ്റ്റ് എടുക്കുക, അവിടെ ലാഭവും നഷ്ടവും പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ഫുള്ളായിട്ട് തന്നെ ഡിഫറെൻറ്റ് പ്രോബ്ലംസ് ഒക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. മാത്സിൻ്റെ പ്ലേലിസ്റ്റ് കയറിയിട്ട് ആ ക്ലാസ് കാണുക. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രോബ്ലംസ് അതിനകത്ത് സോൾവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ PSC Exam Guide app download ചെയ്യുക. ക്ലാസ് പലരും പലപ്പോഴും കോഴ്സ് കുറച്ച് മുന്നോട്ടൊക്കെ പോകുമ്പോഴായിരിക്കും തിരക്ക് പിടിച്ചിട്ട് നോട്ടിഫിക്കേഷനൊക്കെ വരാറായിട്ടുണ്ടല്ലോ, അപ്പോഴേക്കും ഓടി പിടിച്ചിട്ട് അഡ്മിഷനൊക്കെ എടുക്കാൻ വരും, അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കഴിഞ്ഞു പോയി അത്രയും ക്ലാസ് വീണ്ടും നിങ്ങൾക്ക് വീണ്ടും പഠിക്കേണ്ടി വരില്ലേ. ഇതിപ്പം സ്റ്റാർട്ടിങ്ങിലേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് സമയമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ക്ലാസ് എനിക്ക് വേണം, ഒരു സപ്പോർട്ട് വേണം, ഒരു കൃത്യമായിട്ടൊരു ഷെഡ്യൂൾ വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അപ്പോൾ ആപ്പിലോട്ട് വരിക, ക്ലാസ് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഷെഡ്യൂളുണ്ട്, കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഗൈഡ് ചെയ്ത് പ്രോപ്പറായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് പ്രിപ്പയർ ചെയ്യുക. അല്ല നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണം, നിങ്ങൾക്കൊരു ഷെഡ്യൂൾ വേണം, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡിലേ ആക്കാതെ എത്രയും പെട്ടെന്ന് താല്പര്യമുണ്ടെങ്കിൽ കോഴ്സ് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻസായിട്ട് അറിയിക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ ഇത്തരം ക്യാപ്സ്യൂൾസ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. ഓക്കെ.